ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പെരുമ്പടപ്പ് കുമ്പളങ്ങി വഴി റോഡിൽ പൈപ്പിടാൻ പൊളിച്ച റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരക്കേറിയ കുമ്പളങ്ങി വഴി പെരുമ്പടപ്പ് റോഡ് വെട്ടിപ്പൊളിച്ചിട്ട് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു. അമൃത് പദ്ധതി വഴി കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനാണ് റോഡ് പൊളിച്ചത്. പൈപ്പ് സ്ഥാപിച്ച് 5 മാസം കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കുവാൻ PWD അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ഈ പ്രദേശത്തെ യാത്രാക്ലേശം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അതിലൂടെ ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നന്നാക്കുവാനായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു കഴിവുകേട്, അവരുടെ കഴിവുകേടാണ് ഈ റോഡ് നന്നാക്കാനായിട്ടുള്ള അവസരം ഇല്ലാതെയാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, NH highway ബ്ലോക്കായ സ്ഥിതിക്ക് തിരുവനന്തപുരം പോലെയുള്ള എല്ലാ റൂട്ടുകളും ഈ വഴിയിലൂടെയാണ് പോകുന്നത്. രാവിലെയും വൈകുന്നേരവുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും അനുഭവിച്ചുകൊണ്ടാണ് കുമ്പളങ്ങി പോലെയുള്ള സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വളരെയധികം യാത്രാക്ലേശം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടുകൂടി ഈ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ, ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ അനാസ്ഥ ഇത് തുറന്നു കാണിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന കോൺഗ്രസ് കമ്മിറ്റിക്ക്
റോഡിനായി കുഴിച്ച സ്ഥലത്ത് മഴയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ അപകടങ്ങളേറുകയാണ്. സമീപത്തുള്ള സ്കൂളുകളിലേക്കും കുട്ടികൾക്ക് കടന്നുവരാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അധികൃതരുടെ ശ്രദ്ധയിൽ പലതവണപ്പെടുത്തിയിട്ടും നടപടിയുണ്ടാകാത്തതിനാലാണ് കുത്തിയിരുന്നു കൊണ്ട് ഉപരോധം തീർക്കേണ്ടി വന്നതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. KPCC secretary Thampi Subrahmanyam പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. DCC general secretary NR ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന റോഡ് ഉപരോധത്തിൽ കുമ്പളങ്ങി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PA Sageer, മണ്ഡലം പ്രസിഡന്റ് VF Ernest, Mahila Congress block president Hasina Najeeb, block general secretary Santhosh Alumparambil, MA Josy, Mahila Congress ജില്ലാ സെക്രട്ടറി ഷീജ പടിപ്പുരക്കൽ, സജന യേശുദാസ്, അഞ്ജു സംഗീത് ബാബു, ത്രേസ്യാമ്മ ജോബ്, റഹീസ സലാം, TU Shameer, Sangeeth Babu, Prajith, Bibin തുടങ്ങിയവർ പങ്കെടുത്തു. ഉപരോധ സമരത്തിൽ പങ്കെടുത്ത പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരും ബഹുമാനിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കാര്യം ഞാൻ ഓർമ്മിച്ച് പറയുന്നു, ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കുവാൻ PWD ഉദ്യോഗസ്ഥന്മാർ തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രംഗത്തിറങ്ങുമെന്നുള്ള കാര്യം.
തർക്കമില്ല. നമ്മൾ സാധാരണ പറയും, ഇതൊരു സൂചനാ സമരമാണ്. ഈ സൂചനാ സമരം കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രീതി മാറും എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കാറുണ്ട്. ആ പ്രസംഗ ശൈലിയല്ല ഇത്. ഇത് വളരെ ആത്മാർത്ഥമായി പറയുന്നു. ഈ റോഡിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ പള്ളുരുത്തിയിലെ കോൺഗ്രസ് പ്രവർത്തകർ ഒത്തുകൂടി PWD office ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം.
News bureau, Palluruthy.